സമയത്ത് ഞാനും നിങ്ങളും ഉണ്ട് ശരി തന്നെയാണ് എന്നിരുന്നാലും ഏതൊക്കെ മജിരിച്ച് നടക്കുന്നുവോ ഈ മുപ്പത്തി മൂന്ന് വർഷം മജിരി നടത്തിയ ആ വർഷങ്ങളിലെല്ലാം ഈ മുപ്പത്തിമൂന്ന് വർഷം ഉപ്പ നേതൃത്വം നൽകി ഈ മുപ്പത്തിമൂന്ന് വർഷം എവിടെ നേതൃത്വം നൽകിയോ ആ ദ്വാലും അതും അതാ ഇവിടെ പുലരുകയാണ് എന്നാൽ ദാഹം അത് കൂട്ടിടും മൗത്തിന്റെ സമയത്ത് ദാഹം എന്നൊരു അവസ്ഥ ഉണ്ടായിയോ ഇല്ല അതും അതാ അവിടെ സത്യമാവുകയാണ് എന്റെ അതിനുള്ള കാരണം അതെ സത്തായ ഈ മാനാ ഹുശുവോടുകൂടെ ഉയർത്തിപ്പിടിച്ചപ്പോൾ ആ കുരുത്തവും മാതാപിതാക്കളുടെ കുരുത്തവും ഉസ്താദന്മാരുടെ കുരുത്തവും കുരുത്തവും ആ തള്ളീമോടുള്ള അഥബോടുള്ള കൂടെ ജീവിതമുണ്ടായപ്പോൾ അതാ അള്ളാഹു നൽകുന്നു ഹയാത്ത് തന്നെ അവരെ വെക്കുന്ന മുഹിബ്യങ്ങൾക്കും അതേ മക്കളായും കാണിച്ചു തരുന്നു മരണത്തിന്റെ അവസ്ഥയാ എന്തേ ഒരുപാട് ജനങ്ങൾ വരാനുണ്ട് ഇവിടെ അതേ നിങ്ങൾ പോയി പായസം ഉണ്ടാക്കി ഭക്ഷണം ഉണ്ടാക്കി വെക്കണമെന്ന് മക്കളായ മക്കളായ്മക്കളായവരോട് പറയുകയാണ് ഭക്ഷണ ഇതുവരെ ഞങ്ങളോട് അങ്ങനെ പറഞ്ഞിട്ടില്ല അതാ പറയുന്നുണ്ടാക്ക പായസം ഉണ്ടാക്ക ഒരുപാട് ജനങ്ങൾ വരുന്നുണ്ട് എന്നിട്ട് പറയുന്ന തങ്ങളടുത്തേക്ക് ഞാൻ പോവുകയാണ് നിങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് നിങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് നിങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് നിങ്ങൾ പേടിക്കരുത് ഹിമ്മത്തോടെ നിക്കണം വളരെ കാലം നോക്കണം അമ്മാനോടൊക്കെ പറഞ്ഞതാ അവിടെ കടത്ത് എന്ന് പറഞ്ഞു അവിടെ റൂമിൽ കടത്തിയിട്ടതാ പറയുന്നു എന്ന് നിവരുന്ന് കൈവച്ചു ഇതെല്ലാം അവിടുന്ന് നേരത്തെ പറഞ്ഞതുപോലെ ചെയ്ത സത്യം ഇതൊക്കെ ഈ മാനായ ഈ അന്നൽക്ക് കൊണ്ടതിൻ്റെ ഒരു പൊരുളാണ് ബഹുമാനപ്പെട്ട താജു ബഹുമാനപ്പെട്ട പുറത്തു സാധാത്തും ബാബാ ബാബ അതുപോലെ സ്നേഹിച്ച് അന്നൽക്ക തന്നെ വഫാത്തായ ഈ സ്ഥാപനത്തില് ശേഷവും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് വന്നില്ലേ നിസ്കാരം ഇവിടെ നടന്നില്ലേ ഇവിടെ നിന്ന് ആശീർവദിച്ചില്ലേ എന്നിട്ടോ ആദ്യം ബാപ്പാന്റെ അടുത്ത് എന്നിട്ടോ എം എ ഉസ്താദിന്റെ അടുത്ത് എന്നിട്ടോ അതാ അവിടെ അങ്ങേയറ്റം ും പൊരുത്തവും കിട്ടിയത് എവിടുന്ന അവിടുന്ന് പഠിപ്പിച്ചും പോയി അതാ കിട്ടിയില്ലേ മഹാന്മാരടുത്ത് വെച്ച് ജനാസ കിതാബിൽ കാണാം അനുസ്കരിക്കുന്നതിന്റെ ശേഷവും ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ അതാ ആ ജനാസ ജനാസനുസ്കരിച്ച് എന്നിട്ടോ സേവനിച്ചെവിടാഹുവിന്റെ കലാ കഥണ്ടാവുമല്ലോ അവിടെ അതാ മടക്കപ്പെടുകയാണ് അപ്പോ ഞാൻ നിങ്ങളും മനസ്സിലാക്കേണ്ടത് അവസ്ഥ ഓരോ മനസ്സിലാക്കണം നാളെ പിറ്റേ എല്ലാവർക്കും അചലുണ്ട് അജലിന് വഫാത്താകും ശരി തന്നെയാണ് പക്ഷെ അങ്ങേയറ്റം വിഷ്കു വെച്ച് തോടോട് ജീവിച്ച് അന്നൽക്ക തന്നെ മരിച്ചാൽ ഈ കാണുന്നതായ അഫറുകൾ ഉണ്ടാകും അതെന്താ അവരെ പേരിൽ സ്മരിക്കലും അവരുടെ പേരിൽ വിക്റും സൊലാത്തും ചെല്ലൊക്കെ തന്നെയാണ് അതല്ലാതെ ഏത് ആലിമും അല്ലെങ്കിൽ ഏത് സയ്യിദും അങ്ങ് വാനോരമുയറുമ്പോൾ ഒരു കുശുമ്പ് വക്കലോ അല്ലെങ്കിൽ അസൂയ വെച്ചോ അല്ലെങ്കിൽ ഹസതുണ്ടാക്കി അല്ലെങ്കിൽ പരദൂഷണം പറഞ്ഞ് അല്ലെങ്കിൽ ഫിദന ഉണ്ടാക്കി ആ തങ്ങൾ അങ്ങനെയാണ് അല്ലെങ്കിൽ അല്ലെങ്കിൽ തങ്ങളുയങ്ങൾ എന്ന് വെച്ച് മനസ്സിൽ വെച്ച് നടന്നാൽ ഈ പറയുന്ന തങ്ങളായാലും ശരി കേൾക്കുന്ന നിങ്ങളായാലും ശരി റബ്ബ് വിടുകയില്ല അത് യാതൊരു സംശയവും ഇല്ല ഒരുപാട് അതിനു തെളിവുകളുണ്ട് ആ തെളിവ് പറയാൻ പറ്റുന്ന സമയമെല്ലാം ഇത് അതുകൊണ്ട് തന്നെ മിനിങ്ങളെ നിങ്ങളോട് എനക്കും പറയാനുള്ളത് നമ്മൾ മുറുകെ പിടിക്കണം മുറുകെ പഠിക്ക് പഠിച്ച് അന്നലത്തെ തന്നെ എവിടെ ഏത് വിഷയത്തേക്കായാലും തുറന്ന് ഹ് ആ രൂപത്തിൽ അതുപോലെ കൂടെ പറഞ്ഞാൽ അത് പറയുകയും വേണം ഈ കാലത്ത് സോഷ്യൽ മീഡിയ ഒക്കെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന തങ്ങൾക്കുമുണ്ട് അതിനടിസ്ഥാനത്തിൽ വാട്സപ്പ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ അതിനടിസ്ഥാനത്തിൽ തുള്ളൽ അല്ലെങ്കിൽ ഇന്നവർക്ക് വേണ്ടി തുള്ളുന്നൊരവസ്ഥ നമ്മളൊരാളും ഉണ്ടാകരുത് നമ്മളൊക്കെ നല്ല പഠിച്ച് ആ മേൽക്ക് തന്നെ ജീവിതം അതുപോലെ തന്നെ എം എ ഉസ്താദിന്റെയും അതുപോലെ നമ്മുടെ പാപ്പാന്റെ എല്ലാം അവിടുത്തെ നിയന്ത്രണത്തിലായി ഞങ്ങൾക്കൊക്കെ ജീവിക്കാൻ ജീവിക്കുന്ന കാലത്തോളം വേണ്ടി വേണ്ടി പ്രവർത്തിച്ച് മരിക്കാൻ എന്നത് ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ